നമസ്കാരം. കേരളത്തിന്റെ വികസനത്തിനായി കിഫ്ബി വഴി സമാഹരിച്ച മസാല ബോണ്ടിലെ ഫെമ ചട്ടലംഘന ആരോപണം രാഷ്ട്രീയ നിയമയുദ്ധമായി മാറിയിരിക്കുകയാണ്. ഇഡി നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഹൈക്കോടതിയെ സമീപിച്ചതോടെ പോരാട്ടം കടുത്തു. ഫെമ ചട്ടലംഘനമില്ലെന്നാണ് ഹർജിയിലെ വാദം. നോട്ടീസ് റദ്ദാക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇഡിയുടെ നോട്ടീസ് രാഷ്ട്രീയ പ്രേരിതമെന്നും ആരോപിക്കുന്നു. അതേസമയം നോട്ടീസ് സ്റ്റേ ചെയ്ത സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ഇഡി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയതും നിർണായകമായി. ഇഡിയുടെ നടപടികൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് സംസ്ഥാന സർക്കാരിന്റെയും കിഫ്ബിയുടെയും പ്രധാന ആരോപണം. ചട്ടലംഘനമില്ല, മസാല ബോണ്ട് സമാഹരണത്തിൽ വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങളുടെ ലംഘനം നടന്നിട്ടില്ലെന്ന് മുഖ്യമന്ത്രി ഹർജിയിൽ ബോധിപ്പിച്ചു. തിരഞ്ഞെടുപ്പ് കാലത്തും മറ്റും രാഷ്ട്രീയ ലാഭത്തിനായി കേന്ദ്ര ഏജൻസി നടത്തുന്ന നീക്കമാണിതെന്ന് ഹർജിയിൽ പറയുന്നു. തനിക്കും കിഫ്ബിക്കും നൽകിയ നോട്ടീസുകൾ റദ്ദാക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ആവശ്യം. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം ചെലവഴിച്ചതിൽ വലിയ ക്രമക്കേട് നടന്നുവെന്നാണ് ഇഡി വ്യക്തമാക്കുന്നത്. ബോണ്ട് വഴി സമാഹരിച്ച 2672 കോടി രൂപയിൽ 467 കോടി രൂപ ഭൂമി വാങ്ങാൻ ഉപയോഗിച്ചു. ഇത് ഫെമ ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ഇഡി കണ്ടെത്തി. ഇഡി നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് ജസ്റ്റിസ് VG അരുണിന്റെ സിംഗിൾ ബെഞ്ച് 3 മാസത്തേക്ക് സ്റ്റേ ചെയ്തിരുന്നു. ഇത് സിംഗിൾ ബെഞ്ചിന്റെ അധികാരപരിധിക്ക് പുറത്താണെന്നാണ് ഇഡിയുടെ വാദം. സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇഡി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരിക്കുകയാണ്. വിദേശത്ത് നിന്ന് പണം സമാഹരിക്കുമ്പോൾ റിസർവ് ബാങ്കിന്റെ മാനദണ്ഡങ്ങൾ കിഫ്ബി പാലിച്ചോ എന്നതാണ് കോടതി പരിശോധിക്കുന്നത്. കിഫ്ബി പണം വികസന പദ്ധതികൾക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചതെന്ന് അവകാശപ്പെടുമ്പോൾ അത് പണം സമാഹരിച്ച ഉദ്ദേശത്തിൽ നിന്നും വിട്ടുമാറിയുള്ള വിനിയോഗമാണെന്നാണ് ഇഡിയുടെ പക്ഷം. ഡിവിഷൻ ബെഞ്ച് ഇഡിയുടെ അപ്പീൽ പരിഗണിക്കുമ്പോൾ സിംഗിൾ ബെഞ്ച് നൽകിയ സ്റ്റേ തുടരുമോ അതോ മുഖ്യമന്ത്രി ഇഡിക്ക് മുന്നിൽ ഹാജരാകേണ്ടി വരുമോ എന്നത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും.